ശബരിമല സന്നിധാനത്ത് നിന്നും യോഗദണ്ഡും രുദ്രാക്ഷമാലകളും പുറത്തേക്ക് കൊണ്ടുപോയിട്ടില്ലെന്നും സന്നിധാനത്ത് വെച്ച് തന്നെയാണ് അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കി സ്വർണം കെട്ടി നൽകിയതെന്നും കോഴഞ്ചേരിയിലെ ജുവലറി ഉടമ അശോക് പറഞ്ഞു.
യോഗദണ്ഡ് നമ്മളവിടെ ഇതിനെ റിപ്പയർ ചെയ്യാൻ വേണ്ടി വിളിച്ചതാണ്. കാരണം നേരത്തെ അതിലുള്ള ഗോൾഡെല്ലാം ഇളകി നിൽക്കുമായിരുന്നു, ചുറ്റെല്ലാം ഇളകി. അപ്പോൾ അതെല്ലാം നമ്മൾ ഇളക്കിയിട്ട് അവിടെ തന്നെ തിരിച്ചു കൊടുത്തു. തിരിച്ച് ഓഫീസേഴ്സിന് തന്നെ അന്നേരം തന്നെ തിരിച്ചു കൊടുത്തിട്ട് അപ്പോൾ ബഹുമാനപ്പെട്ട പപ്പൻചേട്ടൻ തന്ന ആ ഗോൾഡ് നമ്മൾ അതിൻ്റെ ആ യോഗദണ്ഡിൻ്റെ തിക്നെസ് നമ്മളത് പേപ്പറിൽ കട്ട് ചെയ്ത്, കാരണം ഒരു കാരണവശാലും പുറത്ത് തരാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. അപ്പോൾ അവിടുത്തെ സന്നിധാനത്തിൻ്റെ ഓഫീസിൽ വെച്ചാണ് നമ്മൾ ചെയ്തത്. ചെയ്തപ്പോൾ നമ്മുടെ ചുറ്റു ചുറ്റിനും ഓഫീസേഴ്സ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ തറയിൽ ഞാനും അനിയനുമായിരുന്നു, പിന്നെ സ്റ്റാഫുണ്ട്, അവരെ കൊണ്ട് അത് ചെയ്ത് വെച്ചത്. അപ്പോൾ അതിൻ്റെ തിക്നെസ് കട്ട് ചെയ്ത് ആ പേപ്പർ കട്ട് ചെയ്തിട്ട് നമ്മൾ വീണ്ടും തിരിച്ചു വന്ന് ഗോൾഡിൽ ആ അതിൻ്റെ ആ ഡിസൈൻസ് അടിച്ച് പതിനെട്ട് പടികളുടെ സങ്കല്പത്തിൽ പതിനെട്ട് ചുറ്റാണ് വെച്ചിരിക്കുന്നത്. പിന്നെ അതിൻ്റെ മുകളിൽ രണ്ട് ക്യാപ്പ് വെച്ചിട്ടുണ്ട്. ക്യാപ്പിൽ ഇപ്പം അനിയനോട് പറഞ്ഞായിരുന്നു ഒരു ഒരു ഓം, ഒരു ഗോൾഡിൽ ഒരു ഓം നമ്മൾ ഫിറ്റ് ചെയ്യണം. അതിൻ്റെ പോലും നമ്മൾ ഒന്നും വാങ്ങിയിട്ടില്ല. കാരണം ഞാനത് ചെയ്ത് തീർന്നപ്പോൾ തന്നെ നമുക്കൊരു ഭാഗ്യമായിട്ടാണ് നമ്മൾ കരുതിയിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് നമ്മൾ അതിനെ പിന്നെ അതിന് ഒരു രൂപ പോലും കൂലി വാങ്ങാതെ ഒരു ഒരു രൂപ നാണയമാണ് ഞാൻ വാങ്ങിയത്. അത്രയും മാത്രമേ നമ്മൾ സ്വീകരിച്ചിട്ടുള്ളൂ. പിന്നെ ഈ രുദ്രാക്ഷമാല ഭസ്മം പൊതിഞ്ഞാവാതെ, കാരണം അത് എപ്പോഴും ഭസ്മം ഇട്ട് വെക്കുന്നതാണ്. അപ്പോൾ അത് തിരികെ കൊണ്ടുവന്നപ്പം അവിടെ വെച്ച് തന്നെ വാഷ് ചെയ്ത് അത് അന്നേരം തന്നെ തിരിച്ചേൽപ്പിക്കുകയും ചെയ്തു. കാരണം ഒരു കാരണവശാലും പുറത്ത് കൊണ്ടുപോകാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. അപ്പോൾ യോഗദണ്ഡമൊക്കെ വളരെ ക്ലിയർ ആയിട്ട് നമ്മൾ ഫുൾ ഗോൾഡാണ്, ഫുൾ ഗോൾഡിൽ ആ ചുറ്റിട്ട് വളരെ വൃത്തിയായിട്ട് അത് ചെയ്ത് കൊടുത്തിരിക്കുന്നു.